KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിലുള്ള അതൃപ്തി പരസ്യമാക്കിയ കെ സുധാകരൻ ഹൈക്കമാൻഡ് തീരുമാനത്തിൽ നിരാശനാണെന്നും കേരളത്തിൽ നിന്നുള്ള ചില നേതാക്കൾ തനിക്കെതിരെ പ്രവർത്തിച്ചുവെന്നും സുധാകരൻ പറഞ്ഞു. KPCC പ്രസിഡന്റിനെ മാറ്റുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ കൂടി മാറ്റുന്നതാണ് പാർട്ടിയിലെ പതിവ്. എന്നാൽ അത് ഉണ്ടായില്ല. അതിൽ തനിക്ക് പരാതിയില്ലെന്നും ദീപാദാസ് മുൻഷി ചിലരുടെ കയ്യിലെ കളിപ്പാവയാണെന്നും സുധാകരൻ ആരോപിച്ചു. എം സന്തോഷ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അസിത, ഇന്ന് ഈ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും തന്നെ മാറ്റിയതിലുള്ള കടുത്ത അതൃപ്തിയാണ് വിവിധ മാധ്യമങ്ങളിലൂടെ ഇന്ന് കെ സുധാകരൻ തുറന്നു പറഞ്ഞത്. വിവിധ മാധ്യമങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം അഭിമുഖങ്ങൾ നൽകിയും പിന്നീട് വാർത്താ സമ്മേളനം നടത്തിയുമായിരുന്നു സുധാകരൻ തൻ്റെ അതൃപ്തി വിളിച്ചു പറഞ്ഞത്. ഈ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റേണ്ടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ അധ്യക്ഷ സ്ഥാനത്ത് തുടരണമെന്ന് താൻ അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ ഹൈക്കമാൻഡിന് തന്നെ വേണ്ട എന്നുള്ള നിലപാടാണ് കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടായത്. അങ്ങനെയാണ് ഈ KPCC അധ്യക്ഷ സ്ഥാനത്തുനിന്ന് മാറ്റുന്ന സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ് കെ സുധാകരൻ വ്യക്തമാക്കിയ കാര്യം. അതോടൊപ്പം തന്നെ കേരളത്തിലെ ചില നേതാക്കൾക്കും ഇതിൽ പങ്കുണ്ട്. തനിക്കെതിരെയുള്ള നീക്കത്തിന് പിന്നിൽ കേരളത്തിൽ നിന്നുള്ള ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാവുണ്ട്. പക്ഷേ ആ പേര് ഇപ്പോൾ വെളിപ്പെടുത്താൻ തയ്യാറാകുന്നില്ല എന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. തീർച്ചയായും അത് KC വേണുഗോപാലിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പരാമർശമായിരുന്നു. മാധ്യമപ്രവർത്തകർ അത് KC വേണുഗോപാലാണോ എന്ന് ചോദിച്ചപ്പോൾ അത് നിഷേധിക്കാതെ ഇപ്പോൾ ഒന്നും പറയുന്നില്ല എന്നുള്ളത് മാത്രമാണ് സുധാകരൻ അതിന് മറുപടിയായി നൽകിയത്. മാത്രമല്ല, കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള ആരോപണവും കെ സുധാകരൻ ഉന്നയിച്ചിട്ടുണ്ട്. തനിക്കെതിരെ ദീപാദാസ് മുൻഷി തെറ്റായ റിപ്പോർട്ടാണ് ഹൈക്കമാൻഡിന് നൽകിയത്, നേതൃത്വത്തിന് നൽകിയത്. അതിലുള്ള തൻ്റെ എതിർപ്പ് നേതൃത്വത്തെ ആ ഘട്ടത്തിൽ തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു എന്നുള്ള കാര്യവും കെ സുധാകരൻ തുറന്നു പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ ദീപാദാസ് മുൻഷി എന്ന് പറയുന്നത് ആരുടെയോ കയ്യിലെ പാവയായി പ്രവർത്തിക്കുകയാണ് എന്നുള്ള രൂക്ഷമായ ആരോപണം കൂടി കെ സുധാകരൻ ഇന്ന് ഉന്നയിച്ചു.
പാർട്ടി പോവുകയാണ്. ആ ഫൈറ്റിലേക്ക് പോകുന്ന സമയത്ത് കേസിനെ മാറ്റുന്നു. അത് തെറ്റായ ഒരു സന്ദേശം നൽകില്ലേ അണികൾക്ക്?
തെറ്റല്ലെങ്കിലും ശരിയല്ല, തെറ്റല്ല, ശരിയല്ല. എല്ലാ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇനിയൊരു പണിയില്ല ബാക്കി. അതൊക്കെ ചെയ്ത് തീർത്ത് വെച്ചിട്ടുണ്ട്. അഖിലേന്ത്യാ നേതാക്കന്മാർക്ക് കെ സുധാകരൻ്റെ സേവനം അത്ര മതി എന്നവർക്ക് തോന്നിയാൽ അവിടെ വെച്ച് എനിക്ക് സമ്മതമാണ്.
ഈ ദീപാദാസ് മുൻഷിക്ക് താങ്കളോട് എന്താണ് വൈരാഗ്യം?
ദീപാദാസ് മനുഷ്യൻ ഞാനും തമ്മിൽ തർക്കമൊന്നുമില്ല. അവരാ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിനെ കുറിച്ചിട്ട് എനിക്ക് പരാതിയുണ്ട്. ആ റിപ്പോർട്ടിലാണ് പരാതി, വേറെ ഒന്നിലുമില്ല.
കേസിന്റെ
ദീപാദാസ് മുൻഷിയെ സംസ്ഥാനത്തിന്റെ ചുമതലയിൽ നിന്ന് മാറ്റണം താങ്കൾക്കൊരു ആവശ്യമുണ്ടോ?
അത് പറയേണ്ടതൊക്കെ ഞാൻ പറഞ്ഞോളൂ.
KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും തന്നെ മാറ്റിയതിൽ അണികൾക്കും കടുത്ത എതിർപ്പുണ്ട്, അണികൾക്കും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധമുണ്ട് എന്നുള്ള കാര്യം കൂടി സുധാകരൻ കൂട്ടിച്ചേർത്തു. ഏതായാലും ഈ രീതിയിൽ തുടർന്ന് അങ്ങോട്ട് അണികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്നും കെ സുധാകരൻ പറഞ്ഞതിന് പിന്നിൽ വളരെ കൃത്യമായ ഒരു മുന്നറിയിപ്പ് തന്നെയാണുള്ളത്. ഇതിൻ്റെ ഈ
തീർച്ചയായും സന്തോഷ് പറഞ്ഞതുപോലെ എല്ലാവരും ഒന്നാണ്, നേതാക്കൾ ഒറ്റക്കെട്ടാണെന്ന് നേതൃത്വം ആവർത്തിക്കുന്നതിനിടെയാണ് സുധാകരൻ ഈ വിമർശനങ്ങൾ പരസ്യമാക്കുന്നത് എന്നുള്ളത് കൂടിയുണ്ട്.